നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പ്രക്രിയ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയയാണ്. ഗുണഭോക്താക്കൾ പെൻഷൻ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ ഈ മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. 2023 ഡിസംബർ മാസം 31 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാവരും ഈ പുതുക്കൽ പ്രക്രിയയിൽ പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കാലവർഷം അതിതീവ്രമാകുന്നു എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ നൽകുകയാണ്. എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കുക. ഇതോടൊപ്പം തന്നെ അപകടകരമായ രീതിയിൽ മരങ്ങളോ മറ്റ് എന്തെങ്കിലും വസ്തുക്കളോ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ആണെങ്കിൽ KSEB പോലുള്ള സ്ഥാപനങ്ങളെ, വകുപ്പുകളെ കൃത്യമായിട്ട് നമ്മൾ വിവരം അറിയിക്കേണ്ടതും ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരുന്നു. ജൂൺ മാസം 26-ാം തീയതിക്ക് ശേഷം ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം ആദ്യ ആഴ്ചകളോടെ തന്നെ വിതരണം പൂർത്തിയാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ഒരു ഗഡുവാണ് വിതരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അതായത് 2024 ജനുവരി മാസത്തെ ആയിരിക്കും നമുക്ക് കുടിശ്ശിക ആനുകൂല്യം ലഭിക്കുക. ഈ കുടിശ്ശിക ആനുകൂല്യം 1600 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും വിതരണം ആരംഭിക്കും. നിലവിൽ കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ഒക്കെ ചെയ്തവർക്കാണ് ഇപ്പോൾ ഈ കുടിശ്ശിക ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നത്. ചിലരൊക്കെ ചിലപ്പോൾ ഈ വരുന്ന മസ്റ്ററിങ് ചെയ്തെങ്കിൽ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിൽ കഴിഞ്ഞ വർഷം ചെയ്ത മസ്റ്ററിങ്ങിന് ആനുപാതികമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ സർക്കാർ വിതരണം ചെയ്യുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മൊബൈൽ സിമ്മുമായിട്ട് ബന്ധപ്പെട്ടാണ്. ജൂൺ മാസം 26-ാം തീയതി മുതലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഒരു വ്യക്തിക്ക് മാക്സിമം 9 സിമ്മുകൾ മാത്രമേ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ സിമ്മുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. അത് മാത്രമല്ല, സിമ്മുകൾ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ 3 വർഷം വരെ തടവും അതോടൊപ്പം തന്നെ 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയും ലഭിച്ചേക്കാവുന്ന ഗുരുതര കുറ്റകൃത്യമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ആ സിമ്മുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തുക, അല്ലെങ്കിൽ പണമിടപാടുകൾ, അല്ലെങ്കിൽ വ്യാജ പണമിടപാടുകളൊക്കെ നടത്തുക, ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ കേസുകളിൽ ഈ സിമ്മുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക എന്നൊക്കെയുള്ള വിവിധ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത്തരത്തിൽ വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കും. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് നമ്മൾ സിം എടുത്തു കൊടുക്കുന്ന ഒരു രീതി കൂടി നിർത്തലാക്കണം. ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് നമ്മളുടെ രേഖകൾ കൊടുത്ത് സിം എടുക്കുമ്പോൾ അത് അവർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ പോലും കുറ്റകൃത്യങ്ങൾ ഒരുപക്ഷെ നമ്മളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സിമ്മുകൾ എടുത്തു കൊടുക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ഫോണുകളിൽ ചിലപ്പോൾ eKYCയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സിമ്മ് KYC ചെയ്യണം എന്നുള്ള ഒരറിയിപ്പ് വന്നിട്ടുണ്ടാകും. ചില സിമ്മുകളുടെ പുനർ വേരിഫിക്കേഷന് വേണ്ടിയാണിത്. അങ്ങനെയുള്ളവർ എത്രയും വേഗം തന്നെ നിലവിൽ ഏത് ടെലികോം ദാതാവാണോ അവരുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് റീ KYC ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ആ കാർഡ് കട്ടാവുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പുതിയ അപേക്ഷകളുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിൽ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി തടസ്സങ്ങളില്ല. പക്ഷേ അപേക്ഷയിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. പദ്ധതി ആരംഭിച്ച 2018-19 വർഷം, ഈ ഒരു വർഷം കരമടച്ച രേഖ ഉള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ അർഹതയുള്ളത്. ആ കരമടച്ച രസീത് ഹാജരാക്കിയെങ്കിൽ മാത്രമേ നമ്മളുടെ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. അല്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ചെയ്യും. എന്നാൽ 2020-21 കാലയളവിലെല്ലാം ഭൂമി വാങ്ങിയവരുണ്ട്. അത്തരം ആളുകൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കണമെങ്കിൽ ഇളവുകൾ അനുവദിച്ചേ പറ്റൂ. പക്ഷേ ഇപ്പോൾ ഇളവുകളായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ 2018-19-ലൊക്കെ കൃഷിഭൂമിയുള്ള, എന്നാൽ അപേക്ഷ ഇതുവരെ വെച്ചിട്ടില്ലാത്തവർക്ക് അപേക്ഷിക്കുന്നതിൽ തടസ്സമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.